ഇപ്പം ലീഗിന് നാല് മന്ത്രി കിട്ടിയപ്പോൾ പോരാ, അഞ്ചാം മന്ത്രി വേണം. അതുണ്ടാക്കിയ ഒരു പുകിലോർമ്മയില്ലേ? കേരളത്തിലെ ഏറ്റവും സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കിയതിൻ്റെ കാരണം അതാണ്. ബി ഡി ജെ എസ് ഉണ്ടായത് അതുകൊണ്ടാണ്. നായർ മുതൽ നമ്മ അല്ല നമ്പൂരി മുതൽ നായാടി വരെ എന്ന മുദ്രാവാക്യം ഉണ്ടായത് അങ്ങനെയാണ്.
അതെ.
ആ യു ഡി എഫിൻ്റെ വോട്ട് ബേസിനെ അതിഭീകരമായിട്ട് ബാധിച്ച ഒരു വിഷയമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫിനെ ജയിപ്പിച്ച പല ഘടകങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം ബി ഡി ജെ എസിൻ്റെ രൂപീകരണവും കേരളത്തിൽ അന്നുണ്ടായ സാമുദായിക ധ്രുവീകരണവുമാണ്. അതിൽ നിന്നൊന്നും ഈ കോൺഗ്രസ്സുകാർ ഒരു പാഠവും പഠിച്ചിട്ടില്ല, യു ഡി എഫുകാർ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കടകരമായിട്ടുള്ള ഒരു വശം. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിൻ്റെ ഒരു സർക്കാർ വരുന്നു എന്ന് വിചാരിക്കാം. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി അല്ലെങ്കിൽ VD Satheesan മുഖ്യമന്ത്രി ആയാലും ഇത് തന്നെ ആവർത്തിക്കും. ഓരോ സഭയും ഓരോ സംഘടനയും ഓരോ ജാതി വിഭാഗവും അവരുടെ പങ്ക് ചോദിക്കും. അവർക്ക് അർഹതമായി അർഹപ്പെട്ടതല്ല, അതിനേക്കാൾ കൂടിയ പങ്ക് ചോദിക്കും. ഞങ്ങളുടെ മേന്മ കൊണ്ടാണ് ജയിച്ചത്, ഞങ്ങളുടെ സമുദായ സംഘടന ഫത്വ പുറപ്പെടുവിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വോട്ട് കിട്ടിയത് എന്നൊക്കെ പറയും.
ഓക്കെ
അതിപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ കൊച്ചി കോർപ്പറേഷനിലേക്ക് മൂന്ന് ലീഗുകാർ ജയിച്ചു, മൂന്നേ മൂന്ന് പേര് ജയിച്ചു. കോൺഗ്രസ്സുകാർ നാൽപ്പതിലധികം പേര്, നാൽപ്പത്താറ് പേരായിട്ട് ജയിച്ചു. ആ ലീഗിന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം വേണം, മനസ്സിലായി? അതിൽ കുറഞ്ഞൊരു ഒരു പദവിയും വേണ്ട. ഇതാണ് ഡിമാൻഡ്. ഡിമാൻഡ് എന്ത് ഡിമാൻഡ് വേണമെങ്കിലും ചെയ്യാമല്ലോ. കൊല്ലത്ത് രണ്ട് ലീഗുകാർ ജയിച്ചു, ആ ജയിച്ചു, അവർക്കും വേണം ഡെപ്യൂട്ടി മേയർ. എന്തുകൊണ്ട് അവർ മേയർ സ്ഥാനം ചോദിക്കാത്തതെന്നാണ് നമുക്ക് അത്ഭുതം. ഇവിടെ പല ആളുകൾ തമാശയായിട്ട് പറഞ്ഞു, ലീഗുകാർ ഇതുകൊണ്ട് നിർത്തിയല്ലോ, ഭാഗ്യം തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി മേയർ ചോദിച്ചില്ലോ. ആ പാർട്ടിയുടെ പാർട്ടിയുടെ തനത് സ്വഭാവം വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഡെപ്യൂട്ടി മേയർ ചോദിക്കാം. മുസ്ലിം ലീഗ് ആണെങ്കിൽ ഡെപ്യൂട്ടി മേയർ കൊടുക്കണമല്ലോ, ഭരണഘടനാപരമായിട്ട് അവരുടെ അവകാശമല്ലേ. അപ്പം ഇതൊക്കെ വെറും പരിഹാസത്തിനപ്പുറത്ത് ജനങ്ങളുടെ ഇടയിൽ ഓടുന്ന ചില സാധനങ്ങളാണ്, മനസ്സിലായില്ലേ? പഴയ പോലെ അല്ല ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അപ്പപ്പം എത്തും. അത് കോൺഗ്രസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നം കിടക്കുന്ന ഇതല്ല, ഇപ്പം ഈ കോൺഗ്രസിൽ നിന്ന് ഏ രണ്ട് കാലും കുഴിയിലായ നേതാക്കന്മാർക്ക് ഓരോ നിയമസഭയ്ക്ക് മത്സരിക്കണം മത്സരിക്കണം ജയിക്കണം, മന്ത്രിയാകണം. ചിലർക്ക് മുഖ്യമന്ത്രിയാകണം. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആറ് പേരോ ഏഴ് പേരോ ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുക എന്താ വിചാരിച്ചേ? സാധാരണ അല്ലേ, ബൈ ഡിഫോൾട്ട് മുഖ്യമന്ത്രി ആകേണ്ടത് VD Satheesan ആണ്. കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് മുഖ്യമന്ത്രി. അങ്ങനെയാണ് പാർലമെന്ററി പ്രാക്ടീസ്, അങ്ങനെയാണ്.
ഓക്കെ
ബ്രിട്ടനിലാണെങ്കിൽ ഇപ്പോൾ ലിബറൽ പാർട്ടിയുടെ ലേബർ പാർട്ടിയുടെ നേതാവ് പ്രതിപക്ഷത്താണെങ്കിൽ ജയിക്കുമ്പോൾ ആ ആൾ പ്രധാനമന്ത്രിയാവും. കൺസർവേറ്റീവ് പാർട്ടിയാണ് പ്രതിപക്ഷ നേതാവിക്ക് അടുത്തതിൽ പ്രധാനമന്ത്രിയാവും. അതാണ് അവിടുത്തെ സാധാരണ. ഇപ്പം നയനാർ മാറി കരുണാകരൻ, കരുണാകരൻ മാറി നയനാർ, അങ്ങനെയുള്ള നാട്ടുനടപ്പ്.
അതെ.
ഇപ്പോൾ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവ്, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുമ്പോൾ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവ്. ഇതാണ് സാധാരണ നാട്ടുനടപ്പ്.
അപ്പോൾ സതീശനാണ് ഒന്നാമത്തെ ക്ലെയിം. പിന്നെ രമേശ് ചെന്നിത്തല ഉണ്ട്. അദ്ദേഹം നേരത്തെ അഞ്ചു കൊല്ലം പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന ആളാണ്. സതീശനേക്കാൾ സീനിയറാണ്. ന്യായമായിട്ടൊരു ഒരു ക്ലെയിം പുള്ളിക്കുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞു. കുറച്ചുകൂടി ഭരണപരിചയമുണ്ട്. പിന്നെ ഘടകകക്ഷികളെയൊക്കെ മേച്ചുകൊണ്ട് നടക്കാൻ കുറച്ചുകൂടി മെയ്വഴക്കമുള്ള ആളാണ്. സതീശനെ പോലെ അത്ര ഒരു സ്റ്റിഫ്നെസ് ഇല്ല. രമേശിന് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അദ്ദേഹം വളരെ സീനിയറാണ്. മമതാ ബാനർജിയുടെ കൂടെയൊക്കെ യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ച ആളാണ്. കേരള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മന്ത്രിയായ ആളാണ്.
അതെ.
അങ്ങനെ കെ പി ദീർഘകാലം കെ പി സി പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിനൊരു ക്ലെയിമുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞു.